എനിക്ക് അമ്പത്തിമൂന്ന് വയസ്സായി അപ്പൊ എന്റെ ചെറുപ്പത്തിൽ ഞാൻ പഠിച്ചിരിക്കുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തിയെ സത്യസന്ധമായി ചെയ്യണം ആ സത്യസന്ധം ഇതുവരെ എന്റെ ഒരു കേസ് ഇതുവരെ എനിക്ക് നൂറ്റി ഇരുപത്തിയേഴ് കേസ് ഉണ്ടായിട്ട് എന്റെ കേസ് ശേഷിച്ചിട്ടില്ല എന്റെ കേസിൽ പോലീസിന് കുറ്റപത്രം കൊടുക്കാൻ പ്രയാസമാണ് ചില കേസിൽ സുപ്രീം കോടതി സുപ്രീംകോടതിയിൽ പോയി വന്നിട്ടുണ്ട് പക്ഷെ കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസ് മടിക്കുകയാണ് അപ്പൊ ഞാൻ ഈ പണി ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യും അതുകൊണ്ട് എന്നെ ഭയപ്പെടുത്താം എന്ന് സി പി എം കരുതിയ തെറ്റാണ് കാരണം ഞാൻ ചാവാൻ തയ്യാറായി തന്നെ ജീവിക്കുന്ന ആളാണ് ഞാൻ ഇപ്പൊ ചെയ്യുന്നതിന്റെ ഇരട്ടി കാരണം എനിക്ക് എനിക്കൊരു രാഷ്ട്രീയമുള്ളൂ ദേശസ്നേഹം എനിക്ക് പല രാഷ്ട്രീയമുള്ള ആളുകൾ പറയാറുണ്ട് എന്റെ ദേശസ്നേഹം രാജ്യത്തോടുള്ള ഇഷ്ടം അതാണ് എന്റെ രാഷ്ട്രം ആ ഒരു നിലപാട് ഉയർത്തിപ്പിടിച്ച് ഞാൻ മുമ്പോട്ട് പോകും ഏത് അവൻ വൃത്തിയോട് കാണിച്ചാൽ ഞാൻ വിളിച്ചു പറയും ഒരു കാരണം കാരണം ഞാൻ അമ്പത്തിമൂന്ന് വയസ്സിൽ ഒരു മനുഷ്യൻ എന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അത് ഇനി കാലം കൂടി ചെയ്യും ഒരാൾ എന്ത് വിചാരിച്ചാലും ഞാൻ അല്പം പോലും പുറകോട്ട് പോകത്തില്ല മാത്യൂസ് കൊല്ലപ്പള്ളി എന്നല്ല സി പി എം പിണറായി വിജയൻ എന്നല്ല വിജയന്റെ മകൾ വൃത്തികേട് കാണിച്ച് പറയാൻ പറ്റൂ ഞാൻ പറഞ്ഞിരിക്കും ഒരു തരത്തിലും ഞാൻ അല്പം അല്പംയത്തില്ല ഞാൻ ഒറ്റയ്ക്ക് തന്നെ യാത്ര ചെയ്യും ഞാൻ ഇതിനു മുമ്പ് ഒറ്റയ്ക്ക് തന്നെ യാത്ര ചെയ്ത് ഞാൻ വഴിയിൽ ഇറങ്ങി ചായ കുടിക്കാറുണ്ട് കാപ്പ് കുടിക്കാറുണ്ട് ആള് വർത്താൻ പറ്റും ഇത് വളരെ